ഇന്നത്തെ വചനം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. അതിനാൽ ഞാൻ പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയിൽ ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ചേർത്ത് വയ്ക്കുന്നു. ഈശോനാഥ, അനുനിമിഷം വിശ്വാസത്തോടു കൂടെ ആയിരിക്കുവാൻ, വിശ്വാസത്തിന്റെ തീക്ഷ്ണതയിൽ ജ്വലിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രാർത്ഥനകൾ ദൈവ തിരുസന്നിധിയിൽ സമർപ്പിക്കുവാനായി ദൈവാനുഗ്രഹത്തിന് വേണ്ടി അനുനിമിഷം പ്രതീക്ഷയോടെ കാത്തിരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇന്നത്തെ നിയോഗം കൗദാശിക ജീവിതത്തിൽ നിന്ന് വ്യതിചലിച്ച് നിൽക്കുന്നവരുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം.